Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവായ ദൈവം ഇന്ന് നിങ്ങളോട് അരുളി ചെയ്യുന്നു, നീ ഭയപ്പെടേണ്ട, കർത്താവ് നിന്റെ ഭാരങ്ങൾ വഹിക്കും. അവിടുന്ന് നിന്നെ ഉയർത്താൻ തക്കവണ്ണം ഉന്നതനാണ്. ആരൊക്കെ നിന്നെ തളർത്തിയാലും ദൈവം ഒരു നാളും നീ തകരാൻ അനുവദിക്കുകയില്ല. ഇന്നത്തെ ദിവസം ആത്മവിശ്വാസത്തോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക. അവിടുന്ന് നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും. ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്ന് നിങ്ങൾക്കെല്ലാവരുടെയും ആവശ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഓരോരുത്തർക്കു വേണ്ടിയും ഞങ്ങൾ നിരന്തരം പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ആവശ്യങ്ങൾ എല്ലാം ദൈവകരങ്ങളിൽ എത്തുകയും ചെയ്യുന്നുണ്ട്. കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഏറ്റവും താഴ്മയോടെ നിന്നെ ഉയർത്താൻ ശക്തനായ ദൈവത്തിൻ്റെ കരങ്ങളിൽ വിശ്വാസമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നിയമാവർത്തനം 30:14 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ. വചനം നിനക്ക് സമീപസ്ഥമാണ്, അത് നിന്റെ അധരത്തിലും ഹൃദയത്തിലുമുണ്ട്. അത് പ്രാവർത്തികമാക്കാൻ നിനക്ക് കഴിയും. ഇതാ ഇന്ന് ഞാൻ നിന്റെ മുൻപിൽ ജീവനും നന്മയും മരണവും തിന്മയും വച്ചിരിക്കുന്നു. ഇന്ന് ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്നതനുസരിച്ച് നിന്റെ ദൈവമായ കർത്താവിനെ സ്നേഹിക്കുകയും അവിടുത്തെ മാർഗത്തിൽ ചരിക്കുകയും അവിടുത്തെ കൽപ്പനകളും ചട്ടങ്ങളും പാലിക്കുകയും ചെയ്താൽ നീ ജീവിക്കും. നീ കൈവശമാക്കാൻ പോകുന്ന ദേശത്ത് നിന്റെ ദൈവമായ കർത്താവ് നിന്നെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ നിന്റെ അനന്തമായ സ്നേഹം ഞങ്ങളെ വിളിച്ചുണർത്തി ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, അങ്ങയുടെ നാമത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങയുടെ അനന്തകാരുണ്യത്താൽ ഞങ്ങളെ ഉയർത്തണമേ. കർത്താവേ, ഞങ്ങൾക്ക് മുൻപിൽ മരണവും തിന്മയും ജീവനും നന്മയുമുള്ള ജീവനും നന്മയും തിരഞ്ഞെടുക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഞങ്ങൾ എന്നേക്കും നിന്റെ മക്കളാണ്. നീ ഞങ്ങളെ വിളിച്ച് അനുഗ്രഹിച്ചു. നിന്റെ വിശ്വസ്തതയെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം അങ്ങയെ സ്നേഹിക്കുന്നതിനും അങ്ങയുടെ മാർഗത്തിൽ ചരിക്കുന്നതിനും ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ വചനം, അങ്ങയുടെ കൽപ്പനകൾ, ചട്ടങ്ങൾ പാലിക്കാൻ ദൈവമേ ഇന്ന് നീ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്റെ വചനം എഴുതി ചേർക്കണമേ. കർത്താവേ, ഞങ്ങൾ എവിടെയായിരിക്കണം എന്ന് നീ ആഗ്രഹിക്കുന്നുമോ ആ സ്ഥലത്തെ നീ അനുഗ്രഹിച്ചുയർത്തണമേ. നീ നൽകുന്ന അനുഗ്രഹങ്ങളെ സ്വീകരിക്കുവാൻ തക്കവണ്ണം ഇന്ന് ഞങ്ങളെ യോഗ്യരാക്കണമേ. കർത്താവേ, ഞങ്ങളുടെ കഷ്ടതയിൽ സഹായിക്കുന്ന ദൈവമേ, ഞങ്ങളിലുള്ള ഭയവും വിഷമങ്ങളും നിരാശയും വേദനയും എടുത്തു മാറ്റി ഇന്ന് നിനക്ക് വേണ്ടി ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ തളർത്താൻ ശ്രമിക്കുന്നവരുടെ മുൻപിൽ അവിടുന്ന് ഞങ്ങളെ ഉയർത്തി അനുഗ്രഹിക്കണമേ. കർത്താവേ, കൂടുതൽ നല്ലതുപോലെ ഇന്ന് ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ തരത്തിലുള്ള കുറ്റബോധങ്ങളും എടുത്തു മാറ്റി ജീവിതം പരമാവധി നന്മയിൽ ജീവിക്കാൻ, നല്ല കാര്യങ്ങൾ ചിന്തിക്കാൻ, പ്രവർത്തിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഈ നൊയമ്പുകാലത്തിൽ നീ ആഗ്രഹിക്കുന്ന വിശുദ്ധിയും നൈർമല്യതയും ഞങ്ങളുടെ ഹൃദയത്തിന് ലഭിക്കുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതയാത്രയിൽ മുന്നോട്ടു പോകാൻ തടസ്സമായി നിൽക്കുന്ന ഞങ്ങളുടെ തന്നെ തെറ്റായ ചിന്താഗതികൾ കർത്താവെ എല്ലാം എടുത്തു മാറ്റി ഞങ്ങളെ നിന്റെ പാതയിലൂടെ നയിക്കണമേ. ഞങ്ങൾക്ക് നിന്റെ പാതയിലൂടെ നയിക്കപ്പെടുമ്പോൾ ശക്തി ലഭിക്കുവാൻ എളിമയും വിശുദ്ധിയും നൽകി അനുഗ്രഹിക്കണമേ. ഇന്ന് എല്ലാ ആഗ്രഹങ്ങളെയും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളെടുത്ത എല്ലാ തീരുമാനങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങളെടുക്കാൻ പോകുന്ന തീരുമാനങ്ങളെ സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളെടുത്ത തീരുമാനങ്ങൾ തെറ്റാണ് എന്ന് ഇനിയും നിനക്ക് തോന്നുന്നു എങ്കിൽ അതിനെ തിരുത്താനൊരവസരം നൽകി ഇന്ന് നിന്റെ ഹിതം നിറവേറ്റുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ പോക്കിലും വരവിലും കർത്താവെ നിന്റെ പരിശുദ്ധ സാന്നിധ്യമുണ്ടായി ഞങ്ങൾക്കാവശ്യമായ സംരക്ഷണവും വിടുതലും രക്ഷയും നൽകി സൗഖ്യം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ ഭവനത്തെയും വസ്തുവകകളെയും നീ കാത്തു സൂക്ഷിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം സകല വിപത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കുകയും മറഞ്ഞിരിക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളുടെ പ്രവർത്തനത്തിൽ നിന്ന് പൂർണ്ണമായും നിങ്ങളെ വിടുവിക്കുകയും അവിടുത്തെ ശക്തരായ ദൂതരെ കൊണ്ട് നിങ്ങൾക്ക് കാവലേർപ്പെടുത്തുകയും ചെയ്യട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹം നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.